Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.
ഒരു സമുദായത്തിനെ കരിവാരിത്തേക്കുന്ന നിലപാടാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് പി കെ ബഷീർ എംഎൽഎ. പേര് നോക്കി തീവ്രവാദി പട്ടം ചാർത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അയാൾക്ക് അത്തും ഇത്തും വേണ്ടേ? എല്ലാരെ പറ്റിയും പറയാ, വർഗീയായിട്ട് പറയാ, ഒരു സമുദായത്തിനെ അങ്ങോട്ട് കരുവാരി തേക്കുക. ഇയാളെ വിചാരം എന്താ? ഇയാളെ വലിയൊരു സംഭവമാണെന്ന് അയാൾക്ക് തോന്നുന്നില്ലേ? കേരളീയ സമൂഹം എല്ലാവരും അയാളെ പറ്റി എന്താ മനസ്സിലാക്കിയത്? ഒരു കൂട്ടരങ്ങോട്ട് ഇങ്ങനെ വളരെ മോശമായിട്ട് മേച്ചമായിട്ട് അയാൾക്ക് ഭ്രാന്തുണ്ട് വിചാരിച്ചിട്ടാ എല്ലാം ഇങ്ങനെ പറയണത്. ഞങ്ങൾക്ക് മറുപടി പറയാൻ അറിയിട്ടതല്ല. അപ്പൊ ആള് പത്രക്കാർ ചോദ്യം ചോദിച്ചു. പത്രക്കാരൻ ചോദിച്ചപ്പോ അവന് സ്വഭാവം ഒരു പേരുണ്ടെങ്കിൽ ഓനാണ് തീവ്രവാദി ആരാ? എന്താണ് ഇതിന്റെ അർത്ഥം? എന്താ ഞങ്ങൾക്കൊന്നും പറയാൻ അറിയില്ല വെച്ചാ. ഞങ്ങൾ ഇതിനെ താങ്ങി നടക്കണ കുറെ ഭരണാധികാരികളും കുറെ വേറെ വർഗീയവാദികളും ഒക്കെയാണല്ലോ ഈ നാട്ടിലുള്ളത്. ഇതൊന്നും പൊതുസമൂഹം കാണുന്നില്ലേ? നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും കൂടി ഒരു വിഭാഗത്തിനായിട്ട് കുത്തി നോക്കിക്കരുത്. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ക്ഷമക്കൊരു അതിരുണ്ടാവും.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.